സംസ്ഥാനത്തെ ആരോഗ്യരംഗം മുഴുവനും തച്ചു തകർത്ത മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ടിപ്പെരിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനവും മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവുമാക്കൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടി പശുമല ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. ഭരണം തുലയട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, ഭരണം കത്തട്ടെ. വീണ ജോർജേ പൂരാട്ടി, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.
ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി മാത്യു ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ആരോഗ്യരംഗം അനാസ്ഥയുടെ താവളമായി മാറി പൊതുജനങ്ങൾക്ക് ജീവന് ഭീഷണിയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും സമാനമായ നിലയിലൂടെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റിനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വനം വകുപ്പ് മന്ത്രിയാണെങ്കിൽ സ്ഥിരം ഉറക്കത്തിലാണ്. പുലി ഇറങ്ങുന്നു, കാട്ടാന ഇറങ്ങുന്നു, കാട്ടുപോത്ത് ഇറങ്ങുന്നു, കുരങ്ങൻ ഇറങ്ങുന്നു, കാട്ടുപന്നി ഇറങ്ങുന്നു. എന്തിന്, തെരുവിലേക്ക് ഇറങ്ങിയാൽ തെരുവ് പട്ടികളുടെ ശല്യം.
വാളാടി മണ്ഡലം പ്രസിഡന്റ് പി എ ബാബു സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ടിൽ, DCC ഭാരവാഹികളായ R Ganesan, P A Abdul Rasheed, P T Varghese, block Congress committee general സെക്രട്ടറിമാരായ നജീബ് തേക്കുംകാട്ടിൽ, എൻ മകേഷ്, പ്രകാശ്, വി സി ബാബു, പ്രിയങ്ക മകേഷ്, ഷാരി ബിനുശങ്കർ, അൻസാരി പുളിമൂട്ടിൽ, വനിതാ മുരുകൻ, മുത്തുശെൽവി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അഖിൽ, വിഘ്നേഷ്, വിജയ് തുടങ്ങിയവർ നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.